കേരളത്തിൽ നിന്ന് അല്ലെ ഇന്ത്യയിൽ നിന്ന് ടൂർ കൊണ്ടുപോകുന്ന ഏത് ടൂർ ഏജന്റിനോട് ചോദിച്ചാൽ അവർ ഇത്തരം കഥകളൊക്കെ ധാരാളം പറയും. എന്തിനേറെ തലയെണ്ണ പൊക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട് ഹോട്ടലിൽ നിന്ന്. കേരള സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? എല്ലാം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്ന ഒരു കാലത്താണ് ഇന്നത്തെ യാത്ര. നമ്മൾ യാത്ര ചെയ്ത് തുടങ്ങുമ്പം ഇതൊന്നുമില്ലാത്തൊരു കാലത്ത് നമ്മളൊരു ഊഹം വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. ദിക്കറിയില്ല, വഴിയറിയില്ല. പിന്നെ നമ്മൾ വലിയ സംഘർഷമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഘർഷങ്ങൾ നമ്മളൊരു രാജ്യത്ത് ചെന്ന് വിമാനം ഇറങ്ങുന്ന ആ നിമിഷം തുടങ്ങുകയാണ്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ പഠിക്കുന്ന കാലത്തും ഏതൊരാളെയും പോലെ, പ്രത്യേകിച്ച് എൻ്റെ തലമുറയിലുള്ളത് അതിനു മുമ്പുള്ള തലമുറയിലുള്ളവരെയൊക്കെ പോലെ തന്നെ പൊറ്റക്കാട് വലിയൊരു സ്വാധീന ശക്തിയായിരുന്നു. ഒന്ന് അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങളും അല്ല, ഞാൻ ആദ്യം വായിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയാണ്. അത് കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണങ്ങൾ വായിച്ചു തുടങ്ങിയത്. ഈ യാത്രാവിവരണങ്ങൾ വായിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വൺ ബൈ വൺ ആയിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഏതാണ്ടൊരു ആറേഴ് പുസ്തകങ്ങൾ വായിച്ചു തീർത്തു ഹൈസ്കൂൾ കാലത്ത് തന്നെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പൊറ്റക്കാടിൻ്റെ പുസ്തകങ്ങളുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിൽ ഈ ദൃശ്യങ്ങൾ കാണുകയാണല്ലോ. അക്ഷരങ്ങൾ കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പിന്നെ അത് മനസ്സിൽ നമ്മളിതിനെ റീക്രിയേറ്റ് ചെയ്യും. അങ്ങനെ റീക്രിയേറ്റ് ചെയ്ത അവസരത്തിലാണ് ഈ ലോകം കാണേണ്ടതാണെന്നും സഞ്ചരിക്കേണ്ടതാണെന്നും ആഗ്രഹം മനസ്സിലുണ്ടാകുന്നു വലിയ തോതിൽ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ യാത്രകളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ യാത്രയ്ക്ക് എന്നെ പ്രേരിപ്പിച്ച, തള്ളിവിട്ട, ലോകം കാണാൻ പറ്റും എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയ ആള് പൊറ്റക്കാട് തന്നെയാണ്. ഈ യാത്രാവിവരണം എഴുതുകയും ചിത്രീകരിക്കുകയും ചെയ്യുന്നത് രണ്ടും രണ്ട് സ്വഭാവത്തിലാണ്. അതിന് രണ്ടും രണ്ട് ടെക്നോളജിയാണെന്ന് പറയുന്നത് പോലെ തന്നെ രണ്ട് രീതിയിലാണ് അതിനു വേണ്ടി നമ്മൾ സഞ്ചരിക്കുന്നത് പോലും. ഇപ്പോൾ ഒരു യാത്രാവിവരണം ഞാൻ എഴുതുകയാണ്, ജീവിതത്തിൻ്റെ അവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, അവർ കടന്നു വന്ന ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്ക് യാത്രാവിവരണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതിന് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ കുറച്ച് മനുഷ്യരുമായിട്ടുള്ള നല്ലൊരു ഇൻട്രാക്ഷൻ ഉണ്ടായാൽ മതി. അവരൊത്തുചേരുന്ന ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ ദിവസം സ്പെൻഡ് ചെയ്താൽ നമുക്ക് നിരവധി കഥകളും അനുഭവങ്ങളും കിട്ടും. അങ്ങനെ കിട്ടുള്ളൂ, അല്ലാതെ ഒരു കവലയിൽ പോയി നിന്നാൽ അനുഭവം കിട്ടില്ല. ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം അവിടെ ചെന്ന്. എന്നാൽ സഞ്ചാരത്തിന് വേണ്ടി ചിത്രീകരിക്കുമ്പോൾ നമുക്ക് ആ സംഭവം നടന്ന സ്ഥലങ്ങളൂടെ കാണിക്കേണ്ടി വരും.
മനസ്സിലായില്ലേ? അവരുടെ ചരിത്ര സ്ഥലങ്ങൾ, അവരുടെ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട നിർമ്മിതികൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ കൂടുതൽ സമയമെടുക്കും. നമുക്ക് ഒരാഴ്ച ഷൂ- നടന്ന് ഷൂട്ട് ചെയ്ത് എടുക്കുന്ന ഒരു കാര്യമേ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് എഴുതാൻ വേണ്ടി നമുക്ക് ശേഖരിക്കാൻ പറ്റും പല ആളുകളിൽ നിന്ന്. ഈ ഫോൺ വിളിച്ച് പോലും ഡേറ്റകൾ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഇത് ഫിസിക്കലി വിഷ്വൽ എല്ലാം പോയി എടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊരു വലിയ തോതിൽ അധ്വാനം കൂടുതലാണ് യാത്രാവിവരണം ചിത്രീകരിക്കുമ്പോൾ, ദൃശ്യ യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തമ്മിൽ വർക്ക് ചെയ്യുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്, വലിയ അന്തരമുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഉള്ള ഒരു പ്രശ്നം, ടെക്‌നോളജി ഇല്ല, ഇന്റർനെറ്റ് ഇല്ല. അപ്പോൾ ഇന്റർനെറ്റ് ടെക്‌നോളജി കയ്യിലുള്ള സമയത്ത് നിങ്ങൾക്ക് പോകുന്ന നാടിനെ കുറിച്ച് സർവ്വ വിവരമുണ്ട്. നിങ്ങൾ എവിടെയാണ് ചെന്നാൽ താമസിക്കാൻ പറ്റിയ നല്ല ഹോട്ടലുള്ളത്, എവിടെയാണ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മുറി കിട്ടുക, എവിടെയാണ് ഒരു ഷെയർ ചെയ്യാവുന്ന ഒരു ഹോസ്റ്റൽ കിട്ടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരിടത്ത് ചെന്നിറങ്ങിയാൽ അവിടുന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു ഊബറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഒരു ടാക്സി വിളിക്കുക, ഒരു എവിടെയൊക്കെ പോകണം, ആ പോകാനുള്ള ടൂർ കമ്പനി, ഇതെല്ലാം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്ന ഒരു കാലത്താണ് ഇന്നത്തെ യാത്ര. നമ്മൾ യാത്ര ചെയ്ത് തുടങ്ങുമ്പം ഇതൊന്നുമില്ലാത്തൊരു കാലത്ത് നമ്മളൊരു ഊഹം വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഇപ്പൊ ലണ്ടനിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും നമ്മളൊരു ട്രാവൽ ഏജന്റിനെ കണ്ടിട്ട് ഒരു ടിക്കറ്റ് എടുക്കുന്നു. അയാള് ടെലക്സോ അല്ലെങ്കിൽ ഫാക്സോ ഒക്കെ വഴി ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് ഏതെങ്കിലും ഒരു ഹോട്ടലുകാരുടെ അഡ്ര പൈസ കൊടുക്കുന്നു, എങ്ങനെയോ കൊടുത്തു എന്ന് പറയുന്നു, അല്ലെങ്കിൽ പൊതിഞ്ഞ് നമ്മുടെ തന്നുവിടുന്നു. അവിടെ ചെന്നാൽ ആ ഹോട്ടൽ തപ്പി പിടിച്ച് കണ്ടുപിടിക്കണം. ഇത് നമ്മൾ ഒരു മാപ്പ് പോലും കയ്യിലില്ലാത്ത ലണ്ടൻ എന്ന് പറഞ്ഞ നഗരത്തിലേക്ക് ചെന്നങ്ങ് ഇറങ്ങുകയാണ്. ദിക്കറിയില്ല, വഴിയറിയില്ല. പിന്നെ നമ്മൾ വലിയ സംഘർഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സംഘർഷങ്ങൾ നമ്മളൊരു രാജ്യത്ത് ചെന്ന് വിമാനം ഇറങ്ങുന്ന ആ നിമിഷം തുടങ്ങുകയാണ്. മനസ്സിലായില്ലേ? അന്ന് ആ ഹോട്ടൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പെരുവഴി കിടന്നുറങ്ങേണ്ടി വരും. കാരണം വേറൊരു സംവിധാനമില്ല, പരിചയമുള്ള ഒരാളും ഇല്ല. അപ്പൊ ആ ഹോട്ടൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ദുഷ്കരം. അവിടുത്തെ ടാക്സിക്കാരെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ ഏതാണ്ട് നാല് അഞ്ച് മണിക്കൂർ വരെ സിറ്റിക്കകത്തൂടെ ടാക്സിക്കാരൻ ഈ ഹോട്ടൽ കണ്ടുപിടിക്കാൻ കഴിയാതെ വഴി തെറ്റി കറങ്ങിയ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സംഘർഷഭരിതമാണ്. ഇന്ന് ടെക്‌നോളജി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇന്ന് ഏത് വിവരവും കിട്ടും. ഗൂഗിൾ മാപ്പിന്റെ സാധ്യതകൾ, ടാക്സി പിടിക്കാനുള്ള ആപ്പുകൾ എന്ന് വേണ്ട, ഹോട്ടലുകൾ, ഭക്ഷണം എവിടെ കിട്ടും, കാഴ്ചകൾ എവിടെ, നിങ്ങൾ അവിടെ ഗൂഗിൾ മാപ്പിൽ പോകേണ്ട സ്ഥലത്തിന്റെ മാർക്കിട്ടാൽ നിങ്ങൾ അവിടെ കൊണ്ട് എത്തിക്കുകയായി. ഇതൊന്നുമില്ലാത്തൊരു കാലത്തെ യാത്ര എന്ന് പറയുന്നതാണ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ത്രില്ല്. ഇപ്പം ഒരു യാത്ര എന്ന് പറയുന്നത് ഇപ്പൊ മരങ്ങാട്ടുപള്ളി എന്ന് പറയുന്ന എൻ്റെ ഗ്രാമത്തിൽ നിന്ന് കോഴിക്കോട് വരുന്നത് പോലെയുള്ളൂ എനിക്ക് ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോകുന്നതും. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കുറച്ചുകൂടെ കംഫർട്ടബിൾ അമേരിക്കയ്ക്ക് പോകുന്നതാണ്. കാരണം ഇവിടെ ഇപ്പോൾ കുറച്ച് ട്രാഫിക് പ്രശ്നങ്ങളും വഴി പണി നടക്കുന്നതുകൊണ്ടുള്ള ഗതാഗത കുരുക്കൊക്കെ ഉണ്ടെങ്കിൽ വിമാനത്തിൽ പോകുമ്പോൾ ആ പ്രശ്നവും ഇല്ലല്ലോ. അപ്പോൾ ആ കാലവും ഈ കാലവുമായിട്ടുള്ള വ്യത്യാസത്തിൽ ടെക്‌നോളജി വന്ന വഹിച്ച പങ്ക് വളരെ വലുതാണ്. പിന്നെ രണ്ടാമത്, ഈ ടെക്‌നോളജി മാറിയപ്പോൾ എല്ലാവർക്കും ലോകം ആക്സസിബിളായി. അപ്പൊ പഴയതുപോലെ ദുരൂഹമായ ഒരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും കോൺഫിഡൻസ് ആയി. പുതിയ തലമുറയ്ക്കൊക്കെ ലോകത്തെക്കുറിച്ച് പല ടെലിവിഷൻ പരിപാടികൾ അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോകൾ ഇതെല്ലാം കണ്ട് സ്ഥലങ്ങൾ പരിചിതമാണ്. അവിടുത്തെ റേറ്റ്, അവിടുത്തെ ഹോട്ടല്, അവിടുത്തെ സൗകര്യങ്ങൾ ഇതൊക്കെ നെറ്റിലൂടെ അവൈലബിൾ ആണ്. അപ്പൊ നിരവധി ആപ്പുകൾ ഇതിന് സഹായമാണ്. എയർ ബി എൻ ബി പോലുള്ള അക്കോമഡേഷൻ ഫെസിലിറ്റികളുടെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ കോൺഫിഡൻസ് ആയപ്പോൾ ആളുകൾ ഈ രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തേക്ക്, അതിനപ്പുറത്തെ രാജ്യത്തേക്കൊക്കെ ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു. വലിയ ഭയം തോന്നിയിരുന്ന യാത്രകളുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സഹായിക്കാൻ ആരുമില്ല. നമുക്കൊരു ഫോൺ ചെയ്യാൻ പോലും ആ ഒരു ടെലഫോൺ കിട്ടുന്ന ഫെസിലിറ്റി പോലും ഇല്ല പലയിടത്തും. മൊബൈൽ ഫോണൊക്കെ ഞാൻ എൻ്റെ യാത്ര തുടങ്ങി ഒരു തൊണ്ണൂറ്റേഴ് തുടങ്ങിയ ഒരു രണ്ടായിരത്തി അഞ്ച് ആറൊക്കെ ആയപ്പോഴത്തേക്കൊക്കെയാണ് മൊബൈൽ ഫോണൊക്കെ ഇന്റർനാഷണൽ റോമിങ്ങും ഒക്കെ ആയിട്ട് സാർവത്രികമായത്. അപ്പോൾ അത് ഒരു രണ്ടായിരത്തി അഞ്ച് ആറൊക്കെ ആയിട്ടുണ്ടാവും അപ്പോഴത്തേക്കും. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് വർഷം ഞാൻ ഈ പറഞ്ഞ ദുരൂഹമായ നാട്ടിലേക്ക് നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കുന്നവരാണോ സഹായിക്കാൻ നിൽക്കുന്നവരാണോ എന്നറിയാത്ത ആളുകളുടെ അടുത്തേക്ക് ഒക്കെയാണ് ചെല്ലുന്നത്. നമ്മളിപ്പോൾ ഒരു ടാക്സി വിളിക്കുമ്പോൾ നമുക്കറിയില്ല ഇയാളൊരു ഓതറൈസ്ഡ് ടാക്സിയാണോ, ഇയാൾ എന്നെ കൊണ്ടുപോകുന്ന ലക്ഷ്യസ്ഥാനത്തേക്കാണോ, അതോ ഇയാൾ എന്നെ കൊണ്ടുപോകുന്നത് എൻ്റെ പോക്കറ്റ് എന്നെ കൊള്ളയടിക്കാൻ വേണ്ടി കൊണ്ടുപോകാണോ. അപ്പോൾ ഈ നമ്മൾ ഹോട്ടലിൽ എത്തുവോളം വിറച്ചാണ് ഇരിക്കുന്നത്. അയാളുടെ ഒരു ചെറിയ ചലനം പോലും നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അയാൾ എന്നെ കൊണ്ടുപോകുന്നത് ശരിയായ പാതയിലൂടെയാണോ, നിരന്തരം ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ആങ്സൈറ്റി ഇല്ല. കാരണം നമ്മൾ കാറെ കയറുമ്പോൾ തന്നെ ഹോട്ടലിന്റെ അഡ്രസ്സ് അടിച്ചിട്ട് ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്തിടുക. ഇവൻ പോകുന്നത് ശരിക്കുള്ള പാതയിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, നീ വഴിയല്ല പോകണ്ടേന്ന്. അപ്പം ടെക്‌നോളജി വരുത്തിയ മാറ്റമാണ് യാത്രയിലെ ട്രാവൽ ഇൻഡസ്ട്രിയെ തന്നെ ചേഞ്ച് ചെയ്തത്. നിങ്ങൾ കേരളത്തിൽ നിന്ന് അല്ലെ ഇന്ത്യയിൽ നിന്ന് ടൂർ കൊണ്ടുപോകുന്ന ഏത് ടൂർ ഏജന്റിനോട് ചോദിച്ചാൽ അവർ ഇത്തരം കഥകളൊക്കെ ധാരാളം പറയും. എന്തിനേറെ തലയെണ്ണ പൊക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട് ഹോട്ടലിൽ നിന്ന്. തലയണ സാധാരണഗതിയിൽ കൊണ്ടുവരേണ്ട കാര്യമല്ലോ. ഉദ്ദേശം വിമാനത്തിലിരിക്കുമ്പോൾ സുഖമായിട്ടിരിക്കാനായിരിക്കും. പക്ഷെ ഹോട്ടലിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ സ്പൂണ്, ഫോർക്ക് ഇതൊക്കെ എടുത്തുകൊണ്ട് പോരുക. ഇപ്പൊ ഹോട്ടൽ റൂമിൽ നിന്ന് ടോയ്ലറ്റ് വെച്ചിരിക്കുന്ന ഷാമ്പുവിന്റെ സാഷയൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് പോട്ടെ, അവരത് അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു കാലത്ത് ആളുകൾക്ക് അറിയില്ലായിരുന്നു എങ്ങനെ ഒരു സ്ഥലത്ത് ഒരു രാജ്യത്തിന്റെ അംബാസഡറായിട്ട് ബിഹേവ് ചെയ്യണമെന്ന്. നമ്മൾ ചെല്ലുമ്പോൾ, നമ്മൾ ഒരു വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മൾ രാജ്യത്തിന്റെ പ്രതിനിധിയാണ്. എൻ്റെ പെരുമാറ്റം കണ്ടിട്ടാണ് ആ നാട്ടുകാർ ഇന്ത്യക്കാരെ മൊത്തം വിലയിരുത്തുന്നത്. ഇത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. നമ്മൾ പലപ്പോഴും അവിടെ ചെന്ന ഉടനെ തന്നെ അവിടുത്തെ കറൻസിയെ ഇന്ത്യൻ രൂപയിൽ ഗുണിക്കും.
മനസ്സിലായില്ലേ? എന്നിട്ട് ആ തുക വെച്ചിട്ട് അവിടുത്തെ ഒരു കുപ്പി വെള്ളത്തിന്റെ വില കൂട്ടും. അപ്പോ ഇവിടെ പതിനഞ്ച് രൂപ വിലയുള്ളത് അവിടെ ചിലപ്പം നൂറ്റമ്പത് രൂപയായിരിക്കും കണക്ക് കൂട്ടുമ്പോൾ. അപ്പോ ഇവനിലെ ബിസിനസ് അങ്ങ് വർക്ക് ചെയ്യും. അപ്പൊ നൂറ്റമ്പത് രൂപയുള്ള രണ്ട് കുപ്പി അങ്ങ് എടുത്തോണ്ട് പോയാൽ ഏഹ് ഭയങ്കര ലാഭമല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതെടുക്കും. ഇങ്ങനെ ഓരോന്നും ഭക്ഷണം, ഭക്ഷണത്തിന് ഒരു ദിവസം ഒരു നേരം പത്ത് ഡോളർ ആയിരിക്കാം, പത്ത് ഡോളറല്ലേ പതിനഞ്ച് ഡോളർ ആയിരിക്കാം. ഈ പതിനഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്കും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയായി. അപ്പൊ ഈ ആയിരത്തി മുന്നൂറ് രൂപയുടെ സാധനം എന്ന് പറയുന്നത് ഇനി ഉച്ചയ്ക്ക് ഇത് കഴിക്കേണ്ടി വരുമ്പോൾ രാവിലെ ആയിരത്തി മുന്നൂറ് പരമാവധി മുതലാക്കുക, ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ ഉള്ളത് അങ്ങ് എടുത്തോണ്ട് പോവുക. അപ്പൊ ഇങ്ങനെയുള്ള ഈ നാട്ടിൻപുറത്തെ ഒരു യുക്തിബോധം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അവിടെ ഒന്നും നമ്മുടെ നാടിന് നമ്മുടെ നാടിന് നാണക്കേടുണ്ടാക്കുകയാണ് നമ്മളെന്നോ, നമ്മള് ഇത് നാടിന്റെ ഒരു പ്രതിനിധിയായിട്ട് നമ്മളെ കണ്ടിട്ടാണ് ഇവര് നാടിനെ അളക്കുന്നതെന്നോ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. പുതിയ തലമുറ യാത്ര ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന തലമുറയാണ് ഇപ്പോൾ ഉള്ളത് കൂടുതൽ. അത് ഒരു ബജറ്റ് ട്രാവലർ ആണെങ്കിലും ശരി, ഒരു ലക്ഷറി ട്രാവലർ ആണെങ്കിലും ശരി, അങ്ങനെയാണ്. പക്ഷെ പഴയ തലമുറയിൽ ഇപ്പോഴും ആ സ്വഭാവം പലയിടത്തും കാണുന്നുണ്ടെന്ന് പറയാറുണ്ട്. ഒന്ന് ആളുകൾ മുണ്ടും ഷർട്ടും ധരിക്കാത്തത്, മുണ്ടും വെള്ള ഷർട്ടും ഒക്കെ ധരിക്കണമെങ്കിൽ അത് വൃത്തിയായിട്ട് അലക്കി കൃത്യമായിട്ട് കിട്ടണം. എനിക്ക് അതിനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ഞാനങ്ങ് കൊടുക്കുന്നതേ ഉള്ളൂ. അത് കിട്ടിയാൽ എനിക്ക് തോന്നുന്നു നല്ല ഇസ്തിരിയിട്ട മുണ്ട് എല്ലാ ദിവസവും രാവിലെ കിട്ടുമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയൊരു ശതമാനം മുണ്ടെടുക്കാൻ തയ്യാറാണ്. പലരും ജീൻസ് ഇടുന്ന മാസത്തിലൊന്ന് അലക്കിയാൽ മതി എന്നുള്ളത് കൊണ്ടാണല്ലോ. മുണ്ടത് പോരാ, എല്ലാ ദിവസവും അലക്കേണ്ടി വരും. നമ്മുടെ വീക്ഷണം, നമ്മുടെ ജീവിത ഔട്ട്ലുക്ക് നമ്മൾ ആദ്യം മാറ്റുക. അത് മാറാത്ത ഒരാളാണ് കേരള സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്താ, ഈ മാറ്റത്തിന് ഒട്ടും തയ്യാറില്ലാത്തവരാണ് കേരളം മാറണമെന്ന് ഏറ്റവും കൂടുതൽ മുദ്രാവാക്യം മുഴക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പറയുന്നതും. സോഷ്യൽ മീഡിയയിൽ ഒരാളൊരു കമന്റ് ഇട്ടാൽ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അയാളായിരിക്കും ആ കുറ്റപ്പെടുത്തലിന് ഏറ്റവും അർഹനായ വ്യക്തി. മനസ്സിലായില്ലേ? ഏത് വിഷയത്തിലും സോഷ്യൽ മീഡിയയിൽ കമന്റിൽ ഒരാൾ പറയുന്ന കാര്യം ഒരാളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇയാള് അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിരിക്കും ആ അതേ തെറ്റ് ചെയ്യുന്നതിന്. അപ്പൊ നമ്മൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരുത്തരെ അതേ കുറ്റം ചേർത്തുന്നത്. അപ്പം നമ്മൾ മാറുക, നമ്മൾ തിരുത്തുക, നമ്മളുടെ വിഷൻ ഉണ്ടാകുക. ഇപ്പൊ പ്രൊഫഷണലിസം വരണമെങ്കിൽ നമ്മൾ പ്രൊഫഷണലിസം തുടങ്ങുക. നമ്മൾ സൗന്ദര്യമുള്ള കേരളം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പരിസരം സൗന്ദര്യമുള്ളതാക്കുക ആദ്യം. വൃത്തിയുള്ള കേരളം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരവും ആദ്യം വൃത്തിയാക്കുക, നമ്മുടെ സ്ഥാപനം വൃത്തിയാക്കുക, നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലം വൃത്തിയാക്കുക, നമ്മുടെ വണ്ടി വൃത്തിയാക്കുക, നമ്മുടെ വസ്ത്രം വൃത്തിയാക്കുക. ഇതേ തുടങ്ങിയാൽ ഇങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ കേരളം മൊത്തം വൃത്തിയായല്ലോ. ഇത് പ്രശ്നം ഞാൻ നിങ്ങൾ വൃത്തിയാകാൻ പറയും, നിങ്ങൾ ഞാൻ വൃത്തിയാകാൻ പറയും, നമ്മൾ രണ്ടുപേരും കൂടെ വേറെ മൂന്നാമതൊരുത്തൻ വൃത്തിയാകാൻ പറയും. എല്ലാവരും പരസ്പരം വൃത്തിയാകാനും സൗന്ദര്യം ഉണ്ടാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്ബോധിപ്പിച്ചുകൊണ്ട് നടക്കും.
കേരളത്തിൽ എപ്പോഴും ടൂറിസത്തിന് അനുയോജ്യമായ ഒരു ക്ലൈമറ്റ് ഉണ്ട്, മനസ്സിലായില്ലേ? അതായത് കടലിൽ കാറ്റടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് പാ കെട്ടുന്നത് എന്നതാണ് കപ്പൽ മുമ്പോട്ട് നീങ്ങുന്നതിന്റെ മാനദണ്ഡം. കാ തിരിച്ചടിക്കുമ്പോഴാണോ നമുക്ക് വേണ്ട സൈഡിലേക്ക് അടിക്കുമ്പോഴാണോ പാ കെട്ടുന്നതാണ് ചോദ്യം. നമ്മൾ പലപ്പോഴും ടൂറിസത്തിന്റെ പാ കെട്ടുന്നത് എതിർ ദിശയെ കാറ്റടിക്കുമ്പോഴായി പോകുന്നു. പകരം ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുക, ലോങ് ടൈം പ്ലാൻ ഉണ്ടാവുക, ടൂറിസത്തിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുക. കേരളത്തിന്റെ ഓരോ സ്ഥലത്തും എന്ത് ടൂറിസമാണ് പ്രവർത്തിക്കേണ്ടതെന്നും ടൂറിസത്തിന്റെ ഏത് തരം കണ്ടന്റാണ് അവിടെ ഉണ്ടാക്കേണ്ടത് നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. ഈ പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ട് കാലാകാലങ്ങളിൽ വരുന്ന ഭരണാധികാരികൾ ആ പ്ലാൻ നടപ്പാക്കാൻ ശ്രമിക്കുക. ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ ഈ പ്ലാൻ മാറ്റാതിരിക്കുക. ഒരു ലോങ് ടൈം വിഷൻ ഉണ്ടാവുക. ഈ ലോങ് ടൈം വിഷന്റെ ഭാഗമായിട്ട് ഇനി വരാനിരിക്കുന്ന എല്ലാ ഗവൺമെന്റുകളും അതിനുവേണ്ടി ശ്രദ്ധിക്കുമ്പോഴാണ് കാര്യം നടക്കുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എൻ എച്ച് അറുപത്തി ആറ് പണി നടക്കുന്നുണ്ട്. ഈ മിനിസ്ട്രി കഴിഞ്ഞിട്ട് ആ എൻ എച്ച് അറുപത്തി ആറിന്റെ പണി അങ്ങ് നിർത്തിവെക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വേറൊരു റോഡായി കുറച്ചുകൂടെ നല്ലത് എന്ന് പറഞ്ഞ് പണിതാലോ? ഇത് പകുതി തൊട്ടായിട്ടുമില്ല, ആ വഴി മുഴുവൻ ബ്ലോക്കുമായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. അടുത്ത ഗവൺമെന്റ് വന്നാലും ഈ പാതയുടെ പണി പൂർത്തിയാക്കുമ്പോഴാണല്ലോ വികസനം എന്ന് പറയുന്നുണ്ടാകുന്നത്. ഇതേപോലെ തന്നെയാണ് ടൂറിസം. അപ്പൊ ഈ ടൂറിസത്തിൽ ഒരു കൺസിസ്റ്റൻസി വേണം. ടൂറിസത്തിൽ എപ്പോഴും സാധ്യതകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ആ സാധ്യതകളെ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഉപയോഗിക്കാമെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കേണ്ടത് കുറച്ച് ഉദ്യോഗസ്ഥർ ചേർന്നിരുന്ന് അവരുടെ ചെറിയൊരു ഒരു വീക്ഷണത്തിൽ നിന്നല്ല, ലോക നിലവാരമുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളെ രൂപപ്പെടുത്തിയ ആളുകളെ നമ്മൾ വിളിച്ചു കൊണ്ടുവരണം. കാരണം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ കൊച്ചു ബുദ്ധിയിലുണ്ടാകുന്ന ഒരു കാര്യം കൊണ്ടുണ്ടാക്കിയാൽ അടുത്ത തലമുറയൊന്നും ഇത് കാണാൻ വരില്ല. ടൂറിസത്തിന്റെ ഒരു പദ്ധതി ഇടുമ്പോൾ, നമ്മളൊരു ഹോട്ടൽ പണിയുമ്പോൾ ആ ഹോട്ടൽ ഒരു കൊല്ലത്തേക്ക് പണിയുന്നതല്ല, ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ കൊല്ലത്തേക്ക് മുന്നിൽ കണ്ട ഒരു ഹോട്ടൽ പണിയുന്നെങ്കിൽ നാൽപ്പത് കൊല്ലം കഴിഞ്ഞുള്ള കസ്റ്റമറെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം പ്ലാൻ ചെയ്യാൻ. അതാണ് ടൂറിസത്തിൽ ചെയ്യേണ്ടത്. ആ ഒരു വീക്ഷണം ടൂറിസത്തിന്റെ തലപ്പത്തിരിക്കുന്ന പലർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പിന്നിൽ കിടക്കുന്നത്. അല്ലെ? ടൂറിസത്തില് അങ്ങനെ വലിയൊരു ടൂറിസത്തെ നമ്മൾ അല്ലെങ്കിൽ ഒരു ട്രാവലിനെ നമ്മൾ കുറച്ചുകൂടെ ലൈറ്റായിട്ട് കണ്ടാൽ മതി. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാന കാര്യം സേഫ്റ്റിയാണ്. ഈ സേഫ്റ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ ടൂറിസത്തെ ട്രാവലിൽ നമ്മൾ ചെയ്യരുതാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഈ സേഫ്റ്റി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകുക എന്നുള്ളതല്ല, നിങ്ങളെ ആർക്കും ആവശ്യം ഉണ്ടാവില്ല അവിടെ. അതൊക്കെ അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കുക. സേഫായിട്ടുള്ള യാത്രയ്ക്കുള്ള ടൂളുകൾ, ആപ്പുകൾ ഉപയോഗിക്കുക. ഇന്നത്തെ കാലത്ത് അത് വളരെ പോസിബിൾ ആണ്, ഈസിയാണ് അതൊക്കെ.
ഫിസിക്കലി ഫിറ്റ് ആയിട്ടിരിക്കുന്നു.
ഫിസിക്കലി ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിരിക്കണം. ഹെൽത്തി ആയിരിക്കുക എന്നുള്ള പ്രധാന ഇതിന്റെ പ്രധാന പ്രശ്നം, നിങ്ങൾക്ക് ഒരു മല കയറാൻ പറ്റുന്നില്ലെങ്കിൽ കയറാതിരിക്കാം. പക്ഷെ മല കയറി പകുതിയാകുമ്പം ഹൃദയം സ്തംഭിച്ചാൽ എന്ത് ചെയ്യും?
പ്രസ് പ്രതിസന്ധിയിലാണ്. അപ്പോൾ നിങ്ങളുടെ ടോട്ടൽ ഫിറ്റ്നസ് ഒരു പ്രധാന ഘടകമാണ് ഇതിനകത്ത്. അപ്പോൾ യാത്രയ്ക്ക് മുമ്പ് എപ്പോഴും ഹെൽത്ത് ചെക്കപ്പ് നടത്തേണ്ട ആവശ്യമാണ്. കാരണം ഒരു അന്യനാട്ടിൽ വെച്ച് ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ വലിയ പ്രതിസന്ധിയിലാകും. പ്രത്യേകിച്ച് തനിച്ചുകൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വലിയ എക്സ്പെൻസീവ് ആകും. അവിടെ നിന്ന് തിരിച്ചു നാട്ടിലേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടാവും. അപ്പൊ എൻ്റെ ഒരു അടുത്തൊരു ബന്ധു ഈ അടുത്ത കാലത്ത് ഒരു ഇത്തരം ഒരു വിദേശ യാത്രക്കിടയിൽ വെച്ച് അസുഖം മൂർച്ഛിച്ചു. പിന്നെ വലിയ പ്രതിസന്ധിയിലായി, അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റായി. പിന്നെ അദ്ദേഹം തിരിച്ചു നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് പിന്നെ ആ രോഗത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നത് യാത്രയ്ക്ക് മുമ്പ് നമ്മളുടെ ഹെൽത്തിനെ കുറിച്ച് കൃത്യമായ ഒരു അവബോധത്തോടുകൂടി യാത്ര ആരംഭിക്കണം.
Okay sir.
അല്ല, ഇപ്പൊ പോകുന്ന ആളുകളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സാധ്യതകൾ തേടി പോകുന്നു. ഞാൻ എൻ്റെ സാധ്യതകൾ തേടി എൻ്റെ കാലം മുഴുവൻ ജീവിച്ചതുപോലെ തന്നെ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സ്റ്റേറ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത് വലിയ അപകടമാണ്. നമ്മളുടെ പ്രതിഭാശാലികളായ അല്ലെ അടുത്ത തലമുറ ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ട, ഈ നാട്ടിൽ ഉണ്ടാവേണ്ട, ഈ നാട്ടിലെ അവരുടെ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമാകേണ്ട ഒരു ഒരു തലമുറ മുഴുവൻ നാട് വിട്ടു പോകുന്നു എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ദൈന്യതയാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കൂ, ലോകത്ത് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് അവിടുത്തെ പൗരന്മാരെ നാട് വിട്ട് മറ്റൊരു രാജ്യത്ത് പോയി തൊഴിലെടുക്കേണ്ടി വരുന്നത്, അത് ഏതു തരം രാജ്യങ്ങളാണ്? അങ്ങനെ ഒരു ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മുടെ ഒട്ടും ശുഭകരമായ കാര്യമല്ല, പ്രത്യേകിച്ച് കേരളത്തിന്റെ. കാരണം കേരളത്തിലെ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് ഇന്ത്യയിലെ തന്നെ നാലാമത്തെയോ അഞ്ചാമത്തെയോ ബിസിയസ്റ്റ് എയർപോർട്ട്. അത് മുഴുവൻ ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് സംഭവിക്കുന്നതല്ല. ഇവിടുന്ന് തൊഴിൽ തേടി പുറത്തു പോകുന്നവർ അവധിക്ക് വരുന്നതും തിരിച്ചു പോകുന്നതുമായ ഫ്ലൈറ്റുകളാണ് മുഴുവൻ. നമ്മൾ നോക്കിയറിയാം അല്ലേ? ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിലാണ് കൂടുതൽ ടൂറിസ്റ്റുകളും കേരളത്തിലേക്ക് വരുന്നത്. ഡൽഹിയിൽ നിന്നും ബോംബെ നിന്നൊക്കെ ഫ്ലൈറ്റുകളിലാണ് നോർത്ത് ഇന്ത്യൻസ് ടൂറിസ്റ്റുകളായിട്ട് വരുന്നത്. കൊച്ചിയിലേക്ക് വരുന്ന ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിൽ അധികം വിദേശികളെ നമ്മൾ കാണില്ല. ഒരു ഫ്ലൈറ്റിൽ ഒരാളോ രണ്ടാളോ മറ്റോ കണ്ടെങ്കിലേ ബാക്കി മുഴുവൻ യൂറോപ്പിലോ ഗൾഫ് നാടുകളിലോ ജോലി ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള വിമാനമാണ്. അതിന്റെ അർത്ഥം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നവരെ നമ്മുടെ മലയാളികളാണെന്ന് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം മലയാളികൾക്ക് ഈ നാട്ടിൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം, അല്ലേ? ഇപ്പൊ എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാള് ഒരു കുറച്ചു നാൾ കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നിട്ട് അധികം വലിയ കാര്യമില്ല, വളർച്ച ഉണ്ടാവില്ല, ഗുണമുണ്ടാവില്ല എന്ന ചിന്തയിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ. ഇത് തന്നെയാണ് ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് മനുഷ്യൻ തൊഴിൽ തേടി പോകുമ്പോൾ സംഭവിക്കുന്നത്.